കരുനാഗപ്പള്ളി തേവർകാവ് ശ്രീ വിദ്യാധിരാജ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഔഷധ ഉദ്യാനം ഒരുക്കി. വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം പദ്ധതിയുടെ ഭാഗമായാണ് ഔഷധ ഉദ്യാനം ഒരുക്കിയത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ ചികിത്സ നടത്തുന്ന, നാട്ട് ചികിത്സ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇന്ന് കാടുകളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ തോട്ടങ്ങളിലും മറ്റിതര പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന ചെടികൾ കണ്ടെത്തി അതെല്ലാം കൊണ്ടുപോകുന്നൊരവസ്ഥ പലപ്പോഴും അവർക്കാണ്. പക്ഷെ അവർക്കത് തിരിച്ചറിയാം. പക്ഷെ ഇന്നത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഔഷധങ്ങൾ ഏതാണ് എന്ന് തിരിച്ചറിയുവാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ അതിന് പ്രത്യേകം അതിന്റെ പേരുൾപ്പെടെ കൊടുത്തുകൊണ്ട് അതിനെ നല്ലതുപോലെ ശുശ്രൂഷിച്ചാൽ തീർച്ചയായിട്ടും നല്ല ഔഷധ തോട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും.
വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ വി ജയരാജുവിന്റെ അധ്യക്ഷതയിൽ കെ ശ്രീകുമാർ പദ്ധതിയുടെ വിശദീകരണം നടത്തി. NSS programme officer Giripriya, NSS കരയോഗം president B Sreekumar, English വിഭാഗം മേധാവി കെ ജി രാജേന്ദ്രൻ പിള്ള, സോജ ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.